ഇന്ത്യയുടെ GDP വളരെ ആഹ്ലാദം തരുന്നതാണ്. അത് വായിക്കുന്ന ഓരോ ഇന്ത്യക്കാരനും കുളിർമയുണ്ടാക്കും, പ്രതീക്ഷയുള്ള സംഭവമാണ്. 8.2 വലിയ ജമ്പാണ് ഈ സംഭവം. കഴിഞ്ഞ ക്വാർട്ടറിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ ഡയബറ്റിക്സ് ഉള്ള ആൾക്കാർക്ക് HbA1c എന്നും പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ 3 മാസത്തെ കണക്കെടുക്കും, എങ്ങനെയുണ്ട് ഡയബറ്റിക്സ് എന്നറിയുന്നത്. അതേപോലെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കുറവനുസരിച്ച് പിന്നെ മെഡിസിൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകയും മാറ്റുകയും ഒക്കെ ചെയ്യും. അപ്പം അതുപോലെ തന്നെയാണ് ഒരു ക്വാർട്ടറിലെ GDPയുമായി ബന്ധപ്പെട്ട് പല ഫാക്ടേഴ്സ് ഉണ്ട്. അതിനെ ബന്ധപ്പെട്ട് തന്നെയാണ് ഇതിൻ്റെ കണക്കുകളൊക്കെ വരുന്നത്. അപ്പം അതിനകത്ത് ഈ ആവേശം ഒക്കെ കൊണ്ട് അപ്പം അതിനകത്ത് നമ്മൾ വിമർശനപരമായിട്ട് നോക്കുകയും ചെയ്യണം. GDP 8.2% വരുന്നു. RBIയുടെ കണക്കുകൂട്ടലിനെ തെറ്റിക്കുന്നു. മറ്റുള്ള എല്ലാവരും പറയുന്നു 7.1 വരുന്നു, 6.8 വരുന്നു. അതല്ല, 8.2 ഇന്ത്യൻ ഫിനാൻസ് മിനിസ്റ്റർ അനൗൺസ് ചെയ്യുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രി അത് ട്വിറ്ററിൽ ചെയ്യുന്നു, വലിയ സംഭവം ഉണ്ടാകുന്നു, ഫീഡ്ബാക്ക് ഉണ്ടാകുന്നു. ഒരു ചോദ്യം ചോദിക്കട്ടെ, പിന്നെങ്ങനെയാണ് ഇന്ത്യൻ കറൻസി ഏറ്റവും മോശമായത്? ലോകത്തിൽ ഏറ്റവും മോശമായ ഡെവലപ്പിംഗ് ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് എക്കോണമിയുടെ കറൻസി ഏറ്റവും വേസ്റ്റ്. അതായത് ഞാൻ പറഞ്ഞ ഫാസ്റ്റസ്റ്റ് എക്കോണമിയായി ബേസ് ചെയ്ത, ഗ്രോയിങ് എക്കോണമിയായി ബേസ് ചെയ്ത കറൻസിയുടെ കാര്യം പറയും. ഇതിനെ പാകിസ്ഥാനുമായിട്ടൊന്നും അല്ല കമ്പയർ ചെയ്യുന്നത്. വേസ്റ്റ് പെർഫോമൻസ് ഇന്ത്യൻ കറൻസിയാണ്. അതുകൊണ്ടാ അത് പിന്നെങ്ങനെ അതുണ്ടായത്? പിന്നെന്തുകൊണ്ടാണ് റഷ്യ ഇന്ത്യയുമായിട്ട് ക്രൂഡിൻ്റെ ട്രേഡ് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് അവർ നേരത്തെ പറഞ്ഞ് ഇന്ത്യൻ കറൻസി വാങ്ങിയത് ചെയ്യാമെന്ന് പകുതി പകുതി എന്ന് പറഞ്ഞ രീതിയിലാണ് പോയത്. പിന്നീട് എന്താ അവർ ഇന്ത്യൻ കറൻസി പൂർണ്ണമായിട്ടും നിർത്തലാക്കി UAE ദിർഹാംസിലോട്ട് പോയത്? കാര്യം എന്താ? ഞാൻ സിമ്പിൾ, എൻ്റെ സംശയം, ഞാൻ എക്കണോമിസ്റ്റ് ഒന്നുമല്ല. ഉറപ്പായിട്ടും നമുക്ക് ഇന്ത്യയുടെ പെർ ക്യാപിറ്റ, ഇൻഡിവിജ്വൽ പെർ ക്യാപിറ്റയെ പറ്റി അറിയാം, വലിയ അന്തരമുണ്ട്. ഈ എലക്ഷൻ നടന്ന ബീഹാറിൽ പോലും പെർ ക്യാപിറ്റ എന്ന് പറയുന്നത് ഒരു വർഷം 2000 രൂപയേ ഉള്ളൂ. ആലോചിക്കണം. അതേപോലെ national income gross, GNI, national income average gross എന്ന് പറയുന്നത് അത് നോക്ക്, അളവ് നോക്ക്. പിന്നെന്തുകൊണ്ടാണ് IMF അതിൽ അവരുടെ റേഷ്യോ ഉണ്ട്, അവരെന്തിനാ ഇത് സി ഗ്രേഡ് തന്നെ? സി ഗ്രേഡ് എന്ന് വെച്ചാൽ പ്രശ്നങ്ങളുണ്ട്, എക്കോണമിയിൽ പ്രശ്നങ്ങളുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ സി ഗ്രേഡ് തരുന്നത്. പലയിടത്തും കണക്കുകൾ തെറ്റാണ്, തരുന്ന കണക്കുകൾ തെറ്റാണ്. ഒറ്റക്കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, ഇന്ത്യയുടെ അൺഎംപ്ലോയ്മെൻറ്റ് ഷൂട്ട് ചെയ്യാൻ കാരണം എന്താ ഭയങ്കരമായിട്ട്? ഇപ്പം എന്തോ ഇത്രയും ഷൂട്ട് ചെയ്തിട്ട് നമ്മുടെ GDP ഇത്രയും ഉയർന്നു നിൽക്കുന്നതിൻ്റെ കാര്യം എന്തുവാ? അതുകൊണ്ടാണ് ഞാൻ HbA1c-യുമായിട്ട് ബന്ധപ്പെടുത്തിയത്. അപ്പം അതിൻ്റെ റേഷ്യോ നോക്കിയിട്ട് നേരത്തെ 10ഓ 15ഓ ഉണ്ടായിരുന്നതിന് അത് നേരെ HbA1c 8ഓ 7ഓ ആയി കഴിയുമ്പോൾ നമ്മളെന്ത് ചെയ്യും? മരുന്നിൻ്റെ ഡോക്ടറെ പ്രിസ്ക്രൈബ് ചെയ്തിട്ട് അതിന് മരുന്ന് പലതും കുറയ്ക്കും. പക്ഷേ ഇവിടെ ഉണ്ടായേക്കുന്ന സംഭവം എന്തുവാ? ഇന്ത്യയുടെ അൺഎംപ്ലോയ്മെൻറ്റ് കൂടി, അതായത് വീണ്ടും അസുഖം ബാധിക്കുകയാണ്. ഒരു കാര്യം സിമ്പിളായിട്ട് പറയാം. ഇന്ത്യയുടെ അതായത് ലിറ്ററസിയുടെ സംഭവത്തെ കാര്യം പറയാം. ഒരാളുടെ പേര് രാമൻ, RAMAN, Raman. Raman എന്ന് 4 വാക്ക് എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ ലിറ്ററസിയായി, ബാക്കിയൊന്നും അറിയണ്ട. അതാണ് എക്കോണമി. ഞാൻ സിമ്പിൾ ചോദ്യം ചോദിക്കുന്നത്. അതേപോലെ ഈ കണക്ക് വെച്ചാൽ 4 വാക്കും 2 GDPയും കാണിച്ചിട്ട് എന്തിനെ പറ്റിയാണ് ഈ പറയുന്നത്? ഒരു രാജ്യത്തിൻ്റെ GDP grow ചെയ്യുവാണെങ്കിൽ സൈമൾട്ടേനിയസ്ലി ഇവിടെ ഒരു ഉണ്ടാകുന്ന സംഭവം എന്ന് പറയുന്നത് എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി കൂടും. എഗ്രീഡ്. പക്ഷെ ഇവിടെ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി കൂടിയിട്ടില്ല, വീണ്ടും ഡിക്ലൈൻ ചെയ്യുകയാണ്. പല കാരണം കൊണ്ടും പല ആൾക്കാരെയും ജോലിയിൽ നിന്ന് ലേ ഓഫ് ചെയ്യുകയാണ്, അവർക്കൊന്നും ജോലി കിട്ടുന്നുമില്ല. സിമ്പിൾ ചോദ്യം ചോദിക്കാം. ഫോറിൻ റെമിറ്റൻസ്, അതായത് വിദേശത്തു നിന്ന് വരുന്ന ഇന്ത്യക്കാരുടെ പണം, അത് കുറഞ്ഞില്ലേ? കുറഞ്ഞു. അത് RBIയുടെ കണക്കിൽ കാണിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഷാർപ്പായിട്ട് ഡിക്ലൈൻ ചെയ്തു. അതേപോലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ്, വിദേശത്ത് വരുന്ന പണം, അതായത് ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്ന പണം, അത് കുറഞ്ഞോ? കുറഞ്ഞു. കഴിഞ്ഞ 3 മാസമായിട്ട് പുതിയൊരൊറ്റ ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസലും ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. പഴയ നേരത്തെ പറഞ്ഞ സാധനമാണ് വന്നിരിക്കുന്നത്. ഇത് ഞാനുണ്ടാക്കുന്ന ഗവൺമെന്റിന്റെ കണക്കുകൾ തന്നെയൊക്കെ പറയുന്നത്, ഇത് മുഴുവനും പറയുന്നത്. അതായത് ഗ്രോത്ത് എന്ന് പറയുന്നത് പേപ്പറുകൾ മാത്രം, ഇതേപോലെ പത്രസമ്മേളനത്തിൽ മാത്രം മതിയോ?
അതായത് പെർ ക്യാപിറ്റ എന്ന് പറയുന്ന സാധനം കൂടുണ്ടായപ്പോൾ 8.2 എന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ പെർ ക്യാപിറ്റ ഒരാൾക്ക് കിട്ടുന്ന അത് കൂടുണ്ടായ ഗ്രാജ്വലി, അത് കൂടിയിട്ടില്ല, അത് കുറച്ച്, അത് അതേപോലെ നിൽക്കുകയാണ്. അപ്പം എന്ത് GDP കൂടിയത്? എനിക്കറിയത്തില്ല. വീണ്ടും ഞാൻ ഗവൺമെൻറ് പറയുന്ന കണക്കുകൾ IMFനെ തള്ളിക്കളയുന്നു. ഗവൺമെൻറ് പറയുന്ന കണക്കുകളാണ് ശരി. അപ്പോൾ ചോദിക്കട്ടെ, അപ്പോൾ പറയുന്നു അമേരിക്കൻ താരിഫ് കൊണ്ടൊരു പ്രശ്നം ഉണ്ടായാലും നമ്മൾ കുതിച്ചു കയറിയെന്ന് പറയുന്നു. ഗവൺമെൻറ്റിൻ്റെ കണക്കുകൾ തന്നെ പറയുന്ന എക്സ്പോർട്ട് ഡിക്ലൈൻ ചെയ്തു. അതായത് കഴിഞ്ഞ 2 മാസം സെപ്റ്റംബറിലും ഒക്ടോബറിലും, ഒക്ടോബറിൽ സെപ്റ്റംബറിൽ, നവംബർ അടുക്കാറായി. അപ്പോൾ കഴിഞ്ഞ 2 മാസത്തെ കണക്കെടുക്കുമ്പം ഒക്ടോബറിൽ 13, സെപ്റ്റംബറിൽ അത് 9. അതായത് ഗവൺമെൻറ് കണക്കിനാണ് ഡിക്ലൈൻ ചെയ്തു. ഇത് ഡിക്ലൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ എക്സ്പോർട്ട് സെക്ടറിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ജോലി ചെയ്യുന്ന എക്സ്പോർട്ട്, അതായത് സർവീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സെക്ടർ, ജുവലറി, എക്സ്പോർട്ട്, ഇങ്ങനെയുള്ള സംഭവം, ചെമ്മീൻ, അതെല്ലാം വിൽക്കുന്നു. ഇവരുടെയൊക്കെ ജോലി പോയില്ലേ? ജോലി പോയി. ഉറപ്പായിട്ടും ഗവൺമെൻറ് പറയുന്നതുകൊണ്ട് മിഡിൽ ഈസ്റ്റ്, അതായത് ദുബായിലോട്ടുള്ള എക്സ്പോർട്ട് കൂടി. എങ്ങനെ കൂടിയെന്ന് നിങ്ങൾക്കറിയാം എക്സ്പോർട്ട് കൂടിയത്? അതായത് അമേരിക്കൻ താരിഫ് വന്നു കഴിയുമ്പോൾ പല കമ്പനികളോടും ഗവൺമെൻറ് പറഞ്ഞു, അതായത് ദുബായുമായിട്ട് ഗവൺമെൻറ്, ദുബായ് ഫ്രീ സോണുമായിട്ട് ഗവൺമെൻറ് ചർച്ച നടത്തി. അതായത് ഇവിടുന്ന് സാധനം ദുബായി പോകുന്നു, അവിടെ റീപാക്കേജ് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടുന്ന് അങ്ങോട്ട് അയക്കാൻ തുടങ്ങി. കാരണം അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും നടക്കട്ടെ. കാരണം 50% പ്യൂണിറ്റീവ് ടാരിഫുമായിട്ട് നമുക്കിത് അയക്കാൻ പറ്റത്തില്ല. അങ്ങനെ ദുബായുമായിട്ടുള്ള എക്സ്പോർട്ട് കൂടി. അല്ല പുതിയ ദുബായിയുടെ സാധനം വന്നതൊന്നുമല്ല, ഇതൊക്കെ ചുമ്മാ അടിച്ചു വിടുന്ന ഓരോ കഥകളെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഇവിടുന്നുള്ള സാധനം നേരിട്ട് പോകുന്നില്ല, നേരിട്ട് ദുബായി പോകുന്നു, അവിടെ ഫ്രീ സോണുള്ള സംഭവം വന്നു. എന്നിട്ടത് റീപാക്കേജ് ചെയ്തു. വലിയ ടാക്സും പരിപാടിയൊന്നുമില്ല. കാരണം ദുബായിയായിട്ട് അമേരിക്ക, മിഡിൽ ഈസ്റ്റുമായിട്ട് UAE ആയിട്ട് അമേരിക്ക നടത്തുന്ന സീറോ ടാരിഫാ. അങ്ങനെ നിങ്ങൾ നോക്ക്, റിപ്പോർട്ടുകൾ നോക്ക്, എത്രയോളം കമ്പനികളാണ് ഷിഫ്റ്റ് ചെയ്തത്. അമേരിക്കയായിട്ട് ട്രേഡിൻ്റെ ഇംബാലൻസ് കൂടി. ഇതല്ലേ അമേരിക്ക പറയുന്ന ഇംബാലൻസ് കൂടരുത്. അതിൻ്റെ പേരിൽ എന്താ ഉണ്ടായത്? ഇംബാലൻസ് കൂടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? അമേരിക്കയിൽ നിന്ന് ഡയറക്റ്റ് വെപ്പൺ വാങ്ങാൻ തുടങ്ങി. വെപ്പൺ വാങ്ങുന്ന ഫ്രീ അല്ല. ഈ ട്രേഡ് ഇംബാലൻസ് കൂടിക്കഴിഞ്ഞാൽ അമേരിക്ക സ്ട്രിക്റ്റായിട്ട് ആക്ഷൻ എടുക്കും. അതിൻ്റെ പേരിൽ നമ്മൾ വെപ്പൺ വാങ്ങാൻ തുടങ്ങി. ഇത് ഓരോ ഗിമിക്സാണ്. ഇത് ജനങ്ങളുടെ മുമ്പിൽ ഇതൊന്നും പറയുന്നില്ല. ആവശ്യമുള്ള ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വെപ്പൺസ് വാങ്ങി ഈ ട്രേഡ് ഇംബാലൻസ് കുറയ്ക്കാൻ ഗവൺമെൻറ് ശക്തമായിട്ട് ശ്രമിക്കുന്നുണ്ട്, അമേരിക്ക ലൈനിൽ വരുത്താൻ വേണ്ടി, ടാരിഫ് കുറയ്ക്കാൻ. പക്ഷെ ഒരു കാര്യം പറയാം, ഈ പറയുന്ന ഇത്രയും 8.2 നമ്മൾ GDP കാണിക്കുക, അമേരിക്കയുടെ ആവശ്യം നമുക്ക് എന്തുവാ?
മറ്റുള്ള രാജ്യങ്ങൾ വാങ്ങുന്നുണ്ടല്ലോ. അപ്പൊ ഇതൊന്നുമല്ല യഥാർത്ഥ കഥയെന്ന് പറയുന്നത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക, അതാണ് ഉദ്ദേശം. നിങ്ങൾ എക്കോണമി സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് റിഫ്ലക്റ്റ് ചെയ്യുന്ന മാർക്കറ്റിലാണ്. H-1B visa, അത് ഫോറിൻ റെമിറ്റൻസ്, ഈ സംഭവങ്ങളെല്ലാം, അതായത് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നില്ല വിദേശത്തു നിന്ന്. ഇന്ത്യൻ കറൻസിയുടെ വാല്യൂ കാരണം RBI ഇടപെട്ട് ഇന്ത്യൻ കറൻസി വാങ്ങാൻ തുടങ്ങി കഴിഞ്ഞപ്പം നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ച് താപ്പോട്ട് പോവുക. കാരണം നമ്മുടെ വിദേശ നിക്ഷേപമായ പണം അത് താപ്പോട്ട് പോവുക. കഴിഞ്ഞ 14 മാസത്തിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഉണ്ടായി. കാരണം പെട്ടെന്ന് ബൂമുണ്ടായി. ഇതെല്ലാം കൂടെ തുടർന്ന് ഏത് ഈ പറയുന്ന എക്കോണമിയുടെ പുതിയ റിപ്പോർട്ടും റഷ്യ ഉക്രൈൻ വാറിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറിക്കഴിഞ്ഞു. അതായത് അത് മാറുന്നുള്ള സെൻറ്റിമെൻറ്റ്സ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ബൂം ചെയ്തു. ഇന്ത്യയുടെ ഡൊമസ്റ്റിക് മാർക്കറ്റ് നല്ലതായിരുന്നു കഴിഞ്ഞ ദീപാവലി പ്രസവം. കാരണം GSTക്കകത്ത് പല റിഫോംസും കൊണ്ടുവന്ന് കഴിയുമ്പോൾ നല്ലപോലെ സംഭവങ്ങൾ നടന്നു. പക്ഷെ ചോദ്യം ബാക്കിയാണ്, ഇതെന്തുകൊണ്ടാണ് പൊതുജനങ്ങളുടെ മുമ്പിൽ റിഫ്ലക്റ്റ് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് കൂടുന്നത്? എന്തുകൊണ്ടാണ് കറൻസിയുടെ വാല്യൂ ഇത്രയും താഴോട്ട് പോകുന്നത്? എന്തുകൊണ്ടാണ് ഫോറിൻ അതായത് ഫോറിൻ എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റ്മെൻറ്റ് വരാത്തത്? ഇതിനൊന്നും ഉത്തരവില്ല. ഗവൺമെൻറ് പറയുന്നതുകൊണ്ട് ഇന്ത്യയുടെ എക്സ്പോർട്ട് ഡിക്ലൈൻ ചെയ്തു. അതിനുവേണ്ടി കഠിന പ്രയത്നം നടത്തിയിട്ട് മാർക്കറ്റിൽ പോകുന്നുണ്ട്. ഇപ്പോൾ വേറെ സംഭവം എന്ത് പറയും, അമേരിക്കൻ താരിഫ് വന്ന് കഴിയുമ്പോൾ ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞു മറ്റുള്ള മാർക്കറ്റ് എടുക്കാൻ പോകും. ചൈന ആരാ മണ്ടന്മാരാണ്. അവർ ഈ അമേരിക്കൻ താരിഫ് നേരത്തെ കണ്ടിട്ട് അവർ ഭയങ്കരമായിട്ട് മാർക്കറ്റിൽ ഇന്ത്യക്ക് കൊടുക്കുന്ന, ഇന്ത്യ കൊടുക്കുന്നതിനേക്കാൾ റേറ്റ് കുറച്ച് അവർ കൊടുക്കാൻ തുടങ്ങി, മാർക്കറ്റ് ക്യാപ്ചർ ചെയ്യാൻ തുടങ്ങി. അവിടെ പോയി യൂറോപ്യൻ മാർക്കറ്റ് ഇപ്പം പിടിക്കുന്നില്ല നമ്മുടെ സാബു ജേക്കബ് പറഞ്ഞു. എന്ത് കുന്തം ഉണ്ടായത്! ഇത് ഞാൻ അന്നേ കുറിച്ച് പെട്ടെന്ന് നടക്കുന്ന സംഭവമൊന്നുമല്ല മാർക്കറ്റ് ക്യാപ്ചർ ചെയ്യുക എന്ന് പറയുന്നത്. അതിന് സമയമെടുക്കും. ഏതായാലും 8.2 ഗവൺമെൻറ് കാണിച്ച വളരെ പോസിറ്റീവാണ്. അപ്പം അതനുസരിച്ച് ഇന്ത്യയിൽ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് വരണം. വന്നില്ലെങ്കിൽ ഇന്ത്യയുടെ ഗ്രോത്ത് ഒന്നും ശരിയാവത്തില്ല. ഈ കണക്കിലെ കളികളും IMFൻ്റെ C grade എന്നൊക്കെ പറയുന്നതൊക്കെ ചോദ്യചിഹ്നങ്ങളാണ്. നിങ്ങൾക്ക് എത്രമാത്രം കണക്കുകൾ ഉദ്ദേശിച്ച് കബളിപ്പിക്കാൻ സാധിക്കും, അത് ജനങ്ങളുടെ മുമ്പിൽ എക്കോണമിയെ സ്ട്രെങ്തൻ ചെയ്യുമോ ഇല്ല, ഇതാണ് അടുത്ത ചോദ്യം എന്ന് പറയുന്നത്. അതായത് മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, ഇതൊക്കെ ബാധിക്കും. ഏതായാലും വളരെ പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നു. പക്ഷേ ഇതിനൊക്കെ ചോദ്യങ്ങൾക്ക് ഉത്തരവുണ്ട്. ഈ ഉത്തരവൊന്നും തന്നില്ല എങ്കിൽ ഇതേപോലെയുള്ള സംഭവങ്ങൾ വിദേശ മാധ്യമങ്ങൾ പോലും വിശ്വസിക്കാത്ത രീതിയിലോട്ട് കാര്യങ്ങൾ പോകും.
ഇത് ഇന്ത്യൻ മാധ്യമങ്ങളല്ല ഇത് വിശ്വസിക്കുമ്പോൾ, ഗ്ലോബലായിട്ടാണ് ഇത് വിശ്വസിക്കേണ്ടത്. എന്നാൽ മാത്രമേ ഈ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യയിലോട്ട് വരികയുള്ളൂ. കാരണം അവർ മാർക്കറ്റൊക്കെ സ്റ്റഡി ചെയ്തിട്ടും ഇന്ത്യൻ കറൻസിയുടെ വാല്യുവേഷനൊക്കെ നോക്കിയിട്ട് ഇന്ത്യൻ മാർക്കറ്റൊക്കെ നോക്കിയിട്ട് അവർ വരത്തുള്ളൂ. ഗവൺമെൻറ് ഇതേപോലെയുള്ള 8.2 എന്നൊന്നും പറഞ്ഞ് ചാടി പിടിച്ച് വരുന്ന കക്ഷികളൊന്നുമല്ല. അവർ വെൽ സ്റ്റഡീഡാണ് ഓരോ ടോപ്പിക്കിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യണം. ഏതായാലും തിരിച്ച് സ്റ്റോക്ക് മാർക്കറ്റ് വന്നതിൽ വളരെ സന്തോഷം. അത് സ്റ്റെബിലൈസ് ചെയ്ത് പോകണമെന്ന് തന്നെയാണ് എല്ലാവരുടെ ആഗ്രഹം പോലെ എൻ്റെ ആഗ്രഹം. അതനുസരിച്ച് കാര്യങ്ങൾ നടക്കട്ടെ. പക്ഷേ എന്താണുണ്ടായി ഈ കണക്കുമായി ബന്ധപ്പെട്ട് GDP 8.2-ഉം പെർ ക്യാപിറ്റ പഴയ തലത്തിലും അത് ഗ്രോസ് നാഷണൽ ഇൻകം ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇതിനൊക്കെ കൂടി ഉത്തരം ഗവൺമെൻറ് തരികയാണെങ്കിൽ ഇതിനെപ്പറ്റി അറിയാവുന്നവർക്ക് ഇതിനെപ്പറ്റി വിശ്വസിക്കാൻ സാധിക്കും. ഇതാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ.